പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നല്ലൊരു വിഷയവുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇന്ന് മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇന്ന് നിങ്ങളും ഞാനും അറിയേണ്ടതായ ചില അനുഭവ പാഠങ്ങൾ ഞങ്ങൾ കുടുംബസമേതം നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. കേൾക്കണം, വിട്ടുപോകരുത്, കണ്ട് ഇടയ്ക്കിട്ട് ഓടിപ്പോകരുത്, മുഴുവൻ കാണണം. നമ്മളെല്ലാം കുടുംബം, ഭാര്യ, മക്കൾ എല്ലാം അടങ്ങുന്ന കുടുംബമാണ്. ആ കുടുംബമാണ് ഇത് ഈ കാണുന്നതെന്ന് കരുതിക്കോളൂ. ഈ കാണുന്ന ഈ തണൽ ഒരു കുടുംബമാണ് അല്ലേ? ഈ തണൽ ഒരു കുടുംബമാണ്. കുടുംബം എന്നാൽ കൂടുമ്പോൾ ഇമ്പമുള്ളത്, അതാണ് കുടുംബം. പക്ഷേ ആ ഇമ്പം നമ്മൾക്ക് തരണമെങ്കിൽ ഇതുപോലുള്ളതായ തണൽ നമ്മുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കണം അല്ലേ കോമള?
വേണം വേണം, നിക്കണം.
ഉം? ഇല്ലെങ്കിൽ ഇപ്പോ ഈ കാണുന്ന ഇതൊരു കൊമ്പ്, ഈ കാണുന്ന ഇതൊരു ചില്ല, ഇത് മൂത്ത മകനാണ്. ഈ മകൻ ശരിയല്ലെങ്കിൽ കുടുംബത്തിന് ഇമ്പമുണ്ടാവില്ല, ശരിയല്ലേ?
ശരിയാണ്.
ഈ കാണുന്ന കൊമ്പ് കള്ളു കുടിച്ച് മദ്യപാനിയായിട്ട് നടക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന് ഇമ്പം കാണൂല, ഈ തണൽ ഒന്നും ഉണ്ടാവില്ല, കുടുംബത്തിന് തണൽ കിട്ടില്ല.
ആ കാണില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
കുടുംബനാഥൻ ഇതാണ് കുടുംബനാഥൻ.
അതെ.
ഈ കട, കട മര മരത്തിന്റെ കട.
അതെ അതെ.
ഈ കുടുംബനാഥനെ കേടുപിടിച്ചാൽ ഈ തണൽ കിട്ടൂല, ശരിയല്ലേ?
തണല് കിട്ടില്ല. ശരിയാണ്.
പെട്ടെന്ന് ഈ കുടുംബത്തെ നശിപ്പിക്കാൻ ഇതിന് മേലെ കൂടെ ഒരു വള്ളി പടർപ്പ് കയറി കൂടിയാലും ആ കുടുംബം നശിക്കും.
ഉം. നശിക്കും.
ഉദാഹരണം, നമ്മുടെ കുടുംബം നല്ലരീതിയിൽ പോകുന്നു, എൻ്റെ ആവട്ടെ നമ്മുടെ ആവട്ടെ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ ആവട്ടെ, ആ കുടുംബത്തെ നശിപ്പിക്കാൻ ഏതെങ്കിലും ഒരു ആള് പരിശ്രമിച്ചാൽ ആ കുടുംബം നശിക്കും.
ആ അതെ.
ഒരു അപവാദം മതി, ഇല്ലെങ്കിൽ ഒരു ചീത്തപ്പേര് മതി, ഇല്ലെങ്കിൽ മക്കളിൽ നിന്നിട്ടാവാം.
നശിക്കും, തീർച്ചയായും നശിക്കും. മതി. അതെ.
നല്ല രീതിക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഇത് നല്ലൊരു കുടുംബമായി മാറി.
ആ ആ ആ
പത്ത് പതിനെട്ട് വർഷമായി ഈ കുടുംബം നമ്മൾ നോക്കി വളർത്തി നല്ലതായി നിൽക്കുന്നു.
വെള്ളം ഒഴിച്ച്.
ഒരു കുടുംബ ചരിത്രം തന്നെയാണ് ഈ കാണുന്ന മരത്തിന്റെ തണലും, അല്ലേ?
ആ
ഒരു തണൽ തരുന്നതാണ് യഥാർത്ഥ കുടുംബം.
ആ
ആ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ പങ്കുവെക്കുന്നത്.
അതെ.
അതിനെ ഈ കുടുംബത്തിൽ നിന്നും ഓരോന്നും വഴിമാറിപ്പോയാൽ കുടുംബം പിന്നെ കുടുംബമല്ല, കുടുംബം കുട്ടിച്ചോറാകുന്നു പറയുന്നില്ലേ?
അല്ല, ആ ഗതിയിൽ വരും.
എന്താ കാരണം?
കുട്ടി
ഇപ്പൊ നീ ശരിയല്ലെങ്കിൽ കുടുംബം താളം തെറ്റി, ഞാൻ ശരിയല്ലെങ്കിൽ കുടുംബം താളം തെറ്റി, എന്റെ മക്കൾ ശരിയല്ലെങ്കിൽ കുടുംബം താളം തെറ്റി.
താളം തെറ്റും, താളം തെറ്റും, താളം തെറ്റും.
ഇത് താളം തെറ്റാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെ തണലാകുന്ന, ഇല്ലേ?
തണലായിരിക്കും എന്നും, എന്നും തണലായിരിക്കും.
തണൽ എന്നും തണലാകും.
അതെ.
ആ തണലിനെ നശിപ്പിക്കാൻ വേണ്ടി കൂടുന്ന ചില ആൾക്കാരുണ്ട്, കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി കൂടുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട്
അതേപോലെ തന്നെ കുടുംബത്തിലുള്ള മക്കളുണ്ട്, അവസാനം രക്ഷിതാക്കളുടെ ഭാഗത്തേക്ക് കൊണ്ട് ചാരുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഒരിക്കലും നമ്മൾ അങ്ങനെ പറയരുത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമയായി നിന്നാൽ ആ കുടുംബം പെരുമ തന്നെ.
അതെ.
അല്ലേ?
അതെ.
അതൊരു സംഘമാവട്ടെ, ഒരു കൂട്ടൊരുമയാവട്ടെ, ഒരു അയൽക്കൂട്ടമാവട്ടെ, ഇല്ലേ പത്ത് പേര് കൂടി നടത്തുന്നതായ ഒരു ഒരു ഫണ്ട് കൂടി അതാവട്ടെ, അതും അല്ലെങ്കിൽ ഒരു വിശേഷം, അതായത് നമ്മുടെ ഉത്സവങ്ങൾ, പൂരം, വേല, പൊങ്കാല തുടങ്ങിയ ഉത്സവങ്ങൾ, അതെല്ലാവരും കൂടി ഒരുമിച്ച് നടക്കുമ്പോൾ ഇതൊരു അലങ്കാരമായിട്ടും തണലുമായിട്ട് കാണും.
ആ. ഒരു അയൽക്കൂട്ടം, അല്ല ഫണ്ട് കുറി ആ, അതാണ്. അതെ അതെ, കാണും.
അതിനകത്ത് രണ്ട് പേരുണ്ടെങ്കിൽ ഇതെല്ലാം അതിന് ഇതിലൊരു കൊമ്പ് കരിഞ്ഞാൽ പോയി, വേറൊരു കൊമ്പ് കൂടി കരിഞ്ഞാൽ പോയി.
അതങ്ങനെ നശിച്ചു പോവും. പോയി കഴിഞ്ഞു, പോയി.
ഇത് തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്.
അതെ,
ഇന്ന് ഇന്ന് തന്ന ഈ വിഷയം ഞങ്ങൾ രണ്ടുപേരും അവതരിപ്പിച്ചത് ഒരു കുടുംബം എങ്ങനെയാവണം, അല്ലെങ്കിൽ മക്കളെ എങ്ങനെയാവണം.
ആകണം.
ആരെയും പഴിചാരിട്ട് കാര്യമില്ല. എല്ലാവരും പരസ്പരം യോജിച്ച് നിന്നാൽ ഒരു കുടുംബമാവും, അല്ലെങ്കിൽ കുടുംബം കുട്ടിച്ചോറാകും.
കൂട്ടിച്ചോറാവും.
ഇത് ഒരു അനുഭവ പാഠമാക്കുക. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ഇന്നത്തെ വിഷയം ഇങ്ങനെയാവട്ടെ. നാളെ മറ്റൊരു വിഷയമായിട്ട് വരാം.
വരാം.
സ്നേഹത്തോടെ.